നാട്ടാനകളും കാട്ടാനകളും കാരണം കഴിഞ്ഞ കുറച്ച് ദിവസമായി കേരളത്തിൽ വന്നുകൊണ്ടിരിക്കുന്ന വാർത്തകൾ കുറച്ച് വേദനാജനകമാണ്. രണ്ടു മൂന്ന് പേരുടെ ജീവനും നഷ്ടപ്പെട്ടിരിക്കുന്നു. ഇതിനു പിന്നാലെ ഇന്നും ഒരാനയുടെ ആക്രമണത്തിൽ ഒരാളുടെ ജീവൻ നഷ്ടമായിരിക്കുന്ന ദുഃഖകരമായ വാർത്തയാണ് ഇപ്പോൾ വരുന്നത്. ഇടുക്കി പെരുവന്താനത്ത് കൊമ്പൻപാറയിലാണ് കാട്ടാനയുടെ ആക്രമണത്തിൽ ജീവൻ നഷ്ടമായിരിക്കുന്നത്. ടി ആർ ആൻഡ് ടി എസ്റ്റേറ്റിൽ വെച്ചായിരുന്നു ആന ഇവരെ ആക്രമിച്ചത്. വൈകിട്ട് ഏഴു മണിയോടെ കൂടെയായിരുന്നു ആന ആക്രമണമുണ്ടായതും. പുഴയിൽ കുളിക്കാൻ പോകുന്ന വഴിയായിരുന്നു സോഫിയ എന്ന സ്ത്രീയെ ആന ആക്രമിച്ചത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ആനശല്യം രൂക്ഷമാണ് ഈ സ്ഥലത്ത്. നിരന്തരം ആനശല്യമുള്ളത് കൊണ്ട് തന്നെ വനം വകുപ്പ് ആനകളെ തുരത്താൻ ഇതിനു മുൻപും പലതവണ ശ്രമിച്ചിരുന്നു. ഇതിനു മുൻപും കാട്ടാന ആക്രമിക്കാൻ ശ്രമിച്ച ഇതേ എസ്റ്റേറ്റിൽ വെച്ച് തന്നെയായിരുന്നു, അതും മറ്റൊരാളെ. അതിന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുമുണ്ടായിരുന്നു. ആനകൾ കൂട്ടത്തോടെ എത്തുന്ന പ്രദേശമാണിത്. അത്തരത്തിലായിരുന്നു സ്ത്രീയെ ആനകൾ ആക്രമിച്ച് കൊലപ്പെടുത്തിയത്.